ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഇമേജിനെ എങ്ങനെ ട്രേസ് ചെയ്ത് വെക്ടർ ആക്കാമെന്നുള്ളതാണ്. അതായത് കോപ്പി വെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമേജുകളെ നമ്മൾ ഇല്ലസ്ട്രേറ്ററിൽ കൊണ്ടുവച്ച ശേഷം അതിനെ വെക്ടർ ആക്കാമെന്ന് എങ്ങനെ നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു ഇമേജിനെ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കോപ്പി ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ സേവ് ചെയ്ത് വെച്ചിട്ട് ശേഷം ഫയൽ പ്ലേസ് കൊടുത്തിട്ട് അതിന് സേ പ്ലേസ് ചെയ്തും വേണമെങ്കിൽ വെക്കാം. അങ്ങനെ ചെയ്ത ശേഷം ആദ്യം നമുക്കൊരു വിൻഡോ ഓപ്പൺ ആക്കണം. വിൻഡോ, അതിനകത്ത് ഇമേജ് ട്രേസ് എന്ന് പറയുന്ന ഒരു പാനൽ, അത് നമ്മൾ ഓപ്പൺ ആക്കി ഈ സൈഡിലേക്ക് വെക്കുക. ഈ ഇമേജ് ട്രേസ് എന്ന് പറയുന്ന സാധനം തന്നെയാണ് ഇവിടെയും കാണുന്നത്. പക്ഷേ എന്നാൽ കുറച്ചുകൂടെ അഡീഷണൽ ഓപ്ഷൻസ് ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഓപ്പൺ ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്ത ശേഷം ഇമേജിനെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കുറേ പ്രീസെറ്റുകൾ ഡിഫോൾട്ടായിട്ട് കാണും. അതായത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ട്രേസ് ചെയ്യണമെങ്കിലുള്ള ഓപ്ഷനുകളാണ് ഇവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഹൈ ഫിഡിലിറ്റി ആയിട്ട് കൊടുക്കാം, ലോ ഫിഡിലിറ്റി അതിനേക്കാളും കുറച്ചുകൂടി ഡീറ്റെയിൽ കുറഞ്ഞത് നമുക്ക് കളർ ഡിപ്പെൻഡ്സ് ചെയ്തിട്ടാണ്. മൂന്ന് കളറുള്ള ഇമേജുകൾ, ഇപ്പോൾ ഒരുപാട് കളറുകളുണ്ട്, സിക്സ് കളർ, ഷെയ്ഡ്, അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിലാണ്, അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞ് ഞാൻ ലോ ഫിഡിലിറ്റി കൊടുക്കുകയാണെന്ന് വിചാരിക്കും. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ട്രേസ് ആവുന്നതായിട്ട് കാണാം. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും ആ എഫക്റ്റ് വരണമെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ റിസൾട്ട് കിട്ടിയ ശേഷം നമുക്കൊന്ന് സൂമിൻ ചെയ്ത് നോക്കാം ഇത് വെക്ടർ ആയോ ഇല്ലയോ എന്ന്. സൂമിൻ ചെയ്ത് നോക്കാൻ നേരം നമുക്കിവിടെ കാണാവുന്നതാണ് ഇതെല്ലാം വെക്ടർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം കുഴപ്പമില്ലാണ്ടൊക്കെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന പോലെ ലോ ഫിഡിലിറ്റിയോ അല്ലെ ഹൈ ഫിഡിലിറ്റിയോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയ ശേഷം ഇവിടെ ഗ്രേ കളറുകളൊക്കെ വരുന്നതായിട്ട് കാണാം. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടുത്തെ പാത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന അനുസരിച്ച് എന്ത് ചെയ്യും, നമുക്ക് അതിനകത്തെ കളറുകളും കാര്യങ്ങളൊക്കെ മാറാവുന്നതാണ്. അതുപോലെ തന്നെ പാത്തിനെ എന്ത് ചെയ്യാം, സ്മൂത്ത് ചെയ്യാനും കൂടെയാണ് പാത്ത് നമ്മൾ കൂട്ടിയും കുറച്ചും കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ എഡ്ജൊക്കെ എന്ത് ചെയ്യുന്ന അലമ്പായിട്ടിരിക്കുകയാണെങ്കിൽ, കറക്റ്റ് അല്ല ഇരിക്കുന്നതെങ്കിൽ നമുക്ക് കൂട്ടി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ എഡ്ജിൻ്റെ കോർണറുകൾ, ഇതുപോലുള്ള കോർണറുകളൊക്കെയാണ് കുറച്ചുകൂടെ സ്മൂത്ത് ആകണമെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടെ കൂട്ടിയും കുറച്ചും കൊടുത്തു കഴിഞ്ഞാൽ സ്മൂത്ത് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ നോയ്സ് എന്ന് പറയുന്നത് ഇതിനകത്തുള്ള പിക്സലുകൾ, ഇപ്പോൾ നമ്മൾ ബാക്ക് അടിക്കാൻ നേരം ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇപ്പം ബാക്ക് അടിക്കുന്നില്ല, അത് നമുക്കൊന്ന് കാണിക്കാനായിട്ട് എന്ത് ചെയ്യുന്നു, ഈ വ്യൂ ഇല്ലേ, വ്യൂവിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, സോഴ്സ് ഇമേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള പിക്സലുകൾ കണ്ടോ, ഇപ്പോൾ ഈ പിക്സലുകളൊക്കെ ഉണ്ടല്ലോ, ഈ പിക്സലുകളുടെ എണ്ണം, അതായത് ഇപ്പോൾ ഈ നോയ്സ് എന്ന് പറയുന്ന പത്ത് പിക്സൽസാണ്. അപ്പോൾ ഇതിനെ കുറച്ചുകൂടെ ക്ലിയർ ആക്കി വിടണമെങ്കിൽ, അതായത് ഒരു പിക്സൽ പോലും ഡീറ്റെയിൽ ആയി വരണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പിക്സലുകളുടെ എണ്ണം കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത്രയും കൂടെ ഇപ്പോൾ ഈ പിക്സലുകൾ അത്രയും എന്ത് ചെയ്യും, ക്ലിയർ ആയി ക്ലിയർ ആയി പൊക്കോണ്ടേയിരിക്കും. അപ്പോൾ ഇത് വ്യൂ ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സോഴ്സ് ഇമേജ് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ട്രേസിങ് റിസൾട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അപ്പോൾ അതിൻ്റെ പ്രിവ്യൂ എങ്ങനെയാണ്, അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് വരുന്നതെന്ന് കാണിക്കും. അതുപോലെ തന്നെ അതേ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഔട്ട്ലൈനാണ് കൊടുക്കുന്നതെങ്കിൽ ആ ട്രേസിങ് റിസൾട്ട് വിത്ത് ഔട്ട്ലൈന്. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത ഓപ്ഷനുണ്ട്, ഔട്ട്ലൈൻ ഫു പൂർണ്ണമായിട്ട് ഔട്ട്ലൈൻ ആണ് വേണ്ടെങ്കിൽ ഔട്ട്ലൈൻ കാണിക്കുക, അല്ലെങ്കിൽ ഔട്ട്ലൈൻ വിത്ത് സോഴ്സ് ഇമേജ് ആണ് അങ്ങനെയുള്ള രീതി കാണിക്കുക ഇമേജിൻ്റെ കൂടെ തന്നെ. പിന്നെ ഫുൾ സോഴ്സ് ഇമേജ് ആണെങ്കിൽ നമുക്ക് ഇമേജ് മാത്രമായിട്ട് കണ്ടാൽ മതിയെങ്കിൽ അങ്ങനെ കാണിക്കുക. ഇത് ഓരോന്ന് ക്ലിക്ക് ചെയ്യും. ഇപ്പം ഈ മോഡിനകത്ത് തന്നെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ കളറുണ്ട്, അതുപോലെ ഗ്രേ സ്കെയിലുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. ഇപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കിട്ടും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള കളറുകൾ മാത്രമേ കാണിക്കത്തുള്ളൂ. അങ്ങനെയുള്ള പിക്ചറിൽ മാത്രം നമ്മൾ ഇട്ടാൽ മതി. പാലറ്റിനകത്ത് തന്നെ മൂന്ന് ഓപ്ഷനുണ്ട്, ലിമിറ്റഡ്, ഓട്ടോമാറ്റിക്കും അങ്ങനെയൊക്കെയുള്ള രീതിയിലുണ്ട്. ഇപ്പോൾ ഫുൾ ടോണിൽ എല്ലാ ഇതിലും എല്ലാ കളറും നമ്മൾ ടൂൺ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴോട്ട് ഇത് കോർണർ ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ് നോട്ട്സ്. പിന്നെ രണ്ടെണ്ണമുള്ള അബ്യൂട്ടിങ്ങും അതുപോലെ തന്നെ ഓവർലാപ്പിങ്ങുമാണ്. ഇപ്പോൾ അബ്യൂട്ടിങ് എന്ന് പറയുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ നമുക്ക് അപ്പോൾ ഈ കൃഷ്ണമണി ഇല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് അതിനകത്തൊന്ന് കട്ടായി പോകണമെങ്കിൽ നമ്മളിപ്പോൾ പാത്ത് ഫൈൻഡറിനകത്ത് നമ്മൾ പഠിച്ച പോലെ സബ്സ്ട്രാക്ട് എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ ഇല്ലേ, അപ്പോൾ അതാണ് കട്ടായി പോകുമല്ലോ അകത്ത്, അത് അതേ സെയിം ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ അതാണ് അബ്യൂട്ടിങ് ആണ് ഇടുന്നതെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു വൈറ്റ് ഭാഗം മാത്രം മാറ്റി വെക്കാൻ നേരം എന്ത് ചെയ്യുക, കട്ടായി പോകും. അതല്ല നമ്മൾ ഓവർലാപ്പാണ് ഇടുന്നതെങ്കിൽ അതെന്ത് ചെയ്യും, സെപ്പറേറ്റ് ആയിട്ട് തന്നെ മാറി കിടക്കുന്നതായിരിക്കും. ഇപ്പോൾ ഓവർലാപ്പും ഉണ്ട്, അബ്യൂട്ടിങ്ങും ഉണ്ട്. അബ്യൂട്ടിങ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സബ് കട്ടായി പോകും. അതുപോലെ തന്നെ ഓവർലാപ്പാണ് ഇടുന്നതെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അബ്യൂട്ടിങ് ഇട്ടൊന്ന് കാണിക്കാം. അപ്പോൾ അബ്യൂട്ടിങ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓരോ നമ്മൾ ആക്ഷൻ ചെയ്യുമ്പോഴും അതിന് സമയമെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ക്ലിക്ക് ചെയ്ത് മാറിക്കഴിഞ്ഞാലൊന്നും അങ്ങനെ വരത്തില്ല, ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ ഇതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ എക്സ്പാൻഡ് ചെയ്യണം. ഇതിന് ഓരോ വശങ്ങളും കാണിക്കണമെങ്കിൽ, അതായത് ഓരോ പാത്തുകളും കാണിക്കണമെങ്കിൽ ഇതിനെ എക്സ്പാൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇതിനെ സെലക്ട് ചെയ്തൊന്ന് മാറ്റി വെച്ചേക്കാം അതിന് മുമ്പേ. പിന്നെ ക്ലിക്ക് ചെയ്യുന്നു, ഇങ്ങനെ മാറ്റി വെച്ചേക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഓരോ ഓപ്ഷൻ കൂടെ കാണിക്കാം. ഇത് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ഈ കേർവിനെ സ്നാപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് സ്നാപ്പ് ആകും. അതുപോലെ തന്നെ ഇഗ്നോ വൈറ്റിനെ ഇഗ്നോർ ചെയ്യണമെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളയണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇഗ്നോർ വൈറ്റ് ആകുന്നതായിട്ട് കാണാം. വൈറ്റ് മാത്രമായിട്ട് ഇഗ്നോർ ആവുന്നതായിട്ട് കാണാം. അപ്പോൾ അതിന് സമയമെടുക്കും. ഇതൊക്കെ നിങ്ങളുടെ പെർഫോമൻസ്, അതായത് നിങ്ങളുടെ ലാപ്ടോപ്പിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിൻ്റെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും ഇതൊക്കെ വർക്കാവുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം അതിൻ്റെ വൈറ്റ് ഭാഗം ഇഗ്നോർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, അബ്യൂട്ടിങ് കാണിക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഭാഗം കേർവ് മാത്രമായിട്ട് കാണിക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എക്സ്പാൻഡ് ഓപ്ഷനെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ സെലക്ട് ചെയ്യുക, എക്സ്പാൻഡ് ക്ലിക്ക് ചെയ്യുക. എക്സ്പാൻഡ് ക്ലിക്ക് ചെയ്തപ്പോൾ അതെല്ലാം സെപ്പറേറ്റ് ആയിട്ടുണ്ട്. പക്ഷേ അത് ഗ്രൂപ്പായിട്ടാണ് കിടക്കുന്നത്. റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അൺഗ്രൂപ്പ് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ഡയറക്റ്റ് സെലക്ഷൻ എടുത്തിട്ട് മാറ്റി വെക്കാവുന്നതാണ്. പക്ഷേ അൺഗ്രൂപ്പ് ചെയ്യുന്നതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അൺഗ്രൂപ്പ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, വെളിയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എനിക്ക് ഏതാണോ വേണ്ടത്, ഇപ്പോൾ ഇതിനെയാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഇതിനെ ക്ലിക്ക് ചെയ്ത് മാറ്റി വെക്കാൻ നേരം കണ്ടോ, ഇതിനെ ക്ലിക്ക് ചെയ്ത് മാറ്റി വെക്കാൻ നേരം ഇത് മാത്രമായിട്ട് മാറുന്നതായിട്ട് കാണാം. അപ്പോൾ എന്ത് ചെയ്യാം, ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ആക്ച്വലി ഒരു ആ ഒരു ഗ്യാപ്പാണ്, ഇത് അബ്യൂട്ട് ആയതുകൊണ്ടാണ് അത്രയും ഭാഗം കട്ടായി പോയിരിക്കുന്നത്. അതല്ല മറ്റേ ഓപ്ഷനാണ് ഇട്ടിരുന്നതെങ്കിൽ, ഓവർലാപ്പാണ് ഇട്ടിരുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുന്നു, ആ ഒരു പോർഷൻ ഫുൾ ഫില്ലായിട്ട് വൈറ്റായിട്ട് തന്നെ കിട്ടിയാണ്. അപ്പോൾ അത് ഡിപ്പെൻഡ്സ്, നിങ്ങൾക്കത് യൂസ് ചെയ്യുന്നതനുസരിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, thank you.